ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജ്യോതിയുടെ കഴുത്തിൽ കത്തി വെക്കുന്നത് കണ്ട് ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ ശിവാനി. അങ്ങനെ ശിവാനി പറയുന്നുണ്ട്, ഇവർ രുദ്രതാണ്ഡവം ആടുന്നത് പോലെയാണല്ലോ ഈ പാറു ആടുന്നത്, ഇന്നേ വരെ അവരുടെ മുഖം ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ, ഈശ്വര പേടിയാവുന്നു എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് കിടക്കുകയാണ്. എന്നാൽ ഈ സമയം സി കെ ചന്ദ്രബോസിനെ പൂട്ടാനുള്ള ആ ഒരു ആയുധം തന്നെ അവിടെ എടുത്തത് കൊണ്ട് തന്നെ ഗൗതമിനെ രക്ഷിക്കുകയാണ് കേട്ടോ നിധിയും പാറു. അങ്ങനെ ഓഫീസിൽ സി കെ ചന്ദ്രബോസ് എന്നിട്ട് പറയണേ, എന്നേക്കാ എന്നേക്കാ വലിയൊരു ബിസിനസ് മാന് ഉണ്ടെങ്കിൽ അത് ഈ ഗൗതമാണ്. ഗൗതമിനെ പോലെ എല്ലാവരും ആവണം, അത്രയും നല്ലൊരു വേൾഡിലെ തന്നെ ഒരു വലിയ ബിസിനസ് മാനാണ് എന്നിങ്ങനെ ഗൗതമിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ട് സി കെ ചന്ദ്രബോസ് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. അപ്പോഴാണ് പാറുവും ഈ പറയുന്ന നിധിയും റൂമിൽ നിന്നും ഈ ജ്യോതിയെ ഈ ഈ ഭാഗത്ത് വെക്കണോ കത്തി ആ ഭാഗത്ത് വെക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പാറു പറയണ, സത്യത്തിൽ എനിക്ക് അവളുടെ കഴുത്തിൽ കത്തി വെക്കാനാണ് തോന്നിയത്, കത്തി വെക്കണമായിരുന്നു എൻ്റെ മകനെ, അങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുണ്ടെങ്കിലോ, അതുകൊണ്ട് കത്തി വെക്കണമായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ നിധി പറയണേ, ഐ ഇപ്പം വേണ്ട, എന്തായാലും ഇപ്പോൾ ഈ ആയുധം മതിയല്ലോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ അവിടെ ശിവാനി ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്ന ശിവാനി ഇവരെ കാണുമ്പോൾ സോഫയുടെ മറുകിലോട്ട് പോവാണ്. ഇതേ സമയം ഇത് മനസ്സിലാക്കിയ പാറു പിന്നീട് സംസാരിക്കുന്ന ഓരോ സംസാരവും, എന്തായാലും ഈ ജ്യോതി ഈ വീട്ടിൽ വന്നു കയറിയതിൻ്റെ പിറകിൽ അത് ആ ശിവാനിയാണ്, അവൾ ഒറ്റ കാരണമാണ് ഈ ജ്യോതി ഇവിടെ ഈ വീട്ടിൽ വന്നു കയറിയത്, അതുകൊണ്ട് തന്നെ അവൾക്കാണ് തിരിച്ചടി കൊടുക്കേണ്ടത്, അവളെയാണ് ശരിക്കും ഈ വീട്ടിൽ നിന്ന് കത്തി വെച്ച് ഓടിക്കേണ്ടത്, കത്തിയെടുത്ത് അവളുടെ കഴുത്തിനോട്ട് മുറിക്കേണ്ടത്. അവളെന്ന ആ മാരണം നശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ജ്യോതി ഈ വീട്ടിൽ നിന്ന് പോയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ജ്യോതിയും സി കെ ചന്ദ്രബോസ് ഈ വീട്ടിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന്, ഇല്ലെങ്കിൽ അവർക്കിട്ട് പണിയും. അത് കേട്ട ഉടനെ എന്താ ഇപ്പം ഈ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന ഭാവത്തിൽ നിധി ഇങ്ങനെ പാറുവിനെ നോക്കുമ്പോൾ ഉടൻ തന്നെ പാറു കണ്ണിട്ട് കാണിക്കുകയാണ് കേട്ടോ. സോഫയുടെ പിറകിൽ അവൾ നിൽക്കുന്നുണ്ട്. പിന്നീട് തുടങ്ങുകയാണ് അതിലും വലിയ രുദ്രതാണ്ഡവം തന്നെ അവിടെ ആടുന്ന കേട്ടോ. ഇതേ സമയം ശിവാനിയാണെങ്കിൽ ഈശ്വര അവരെന്നെ കണ്ടോണാവോ, കണ്ടാൽ പ്രശ്നമാണല്ലോ ഈശ്വര, ഇവരുടെ സ്വഭാവം ഇപ്പോഴും എനിക്ക് എന്തായാലും പേടിയാവുന്നു, ഇവരുടെ മുഖത്ത് തന്നെ ഇവർ കൊല്ലാനുള്ള അത്രയും ഇതുണ്ട്, ഇവർ ജയിലെന്ന് പറയുന്നത് ഇവർക്കൊരു വിഷയമല്ല, ഇവരത് ഇത് ഇവർക്കൊരു പ്രശ്നമില്ലാതെ ഇവരുടെ മകനെ രക്ഷിക്കാനുള്ള ആ ഒരു തത്രപ്പാടാണെന്ന് മനസ്സിലാക്കുന്ന ശിവാനി ചൂളിയിരിക്കുമ്പോൾ തൊട്ടരികത്തോട്ട് ചെല്ലണേട്ടാ. സോഫയുടെ ആ കയ്യിലങ്ങ് ഇരുന്നിട്ട് ശിവാനിയുടെ മുഖത്തോട്ട് കത്തി വെക്കുമ്പോൾ ശിവാനി ഈശ്വര എൻ്റെ മുഖത്ത് കത്തി തട്ടിയല്ലോ എന്ന ഭാവത്തിൽ കഴുത്ത് പിന്നോട്ട് വലിക്കുമ്പോൾ എന്ത് ചെയ്യും പാറു ആ കത്തി ഇങ്ങനെ പിടിച്ച് ആട്ടാണ് കേട്ടോ. ആ ശിവാനി എന്ന് പറഞ്ഞവളാണ് ഈ പ്രശ്നത്തിനൊക്കെ തുടക്കം കുറിച്ചത്. ഈ വീട്ടിൽ നിന്നും എന്ത് നടക്കുന്നു എന്ത് നടക്കണ്ട എന്നൊക്കെ വിളിച്ചു പറയുന്നതും ഈ ജ്യോതിയോടും സി കെ സിയോടും പറയുന്നതൊക്കെ ഈ പറയുന്ന ഇവൾ തന്നെയാണ്. അവൾക്കാണ് ആദ്യം കൊടുക്കേണ്ടത്, അവളെ കയ്യിൽ കെട്ടട്ടെ. അപ്പോൾ നിധി പറയണേ, എന്തായാലും ഇപ്പോൾ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ടും പോവാൻ തയ്യാറല്ലെങ്കിൽ ബാക്കി നമുക്ക് പിന്നെ നോക്കാം, ഇപ്പോൾ എന്തായാലും കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്, അവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ നിധി പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ആ ശിവാനി എനിക്ക് കിട്ടണം, ഞാൻ എന്തായാലും അവളെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ.
അങ്ങനെ അവിടെ നിന്നും പാറുവും ഈ പറയുന്ന നിധിയും അങ്ങ് ചിരിച്ചും കൊണ്ട് പോകുമ്പോൾ ഇപ്പുറത്ത് ശിവാനി ഈശ്വര അവരുടെ കൺമുന്നിൽ ഇപ്പം എന്നെ കിട്ടിയിരുന്നെങ്കിൽ അവർ ജ്യോതിയുടെ പകരം എന്നെ തന്നെ അറുത്തിരുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് സി കെ സി ആണ്. സി കെ സി കയറി വരുന്ന സമയത്ത് കാണാ നിർമ്മല ഇങ്ങനെ ഗ്ലാസ് തുടക്കുന്നു കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് സി കെ സി അതെ എവിടെ എവിടെ ആ പാറു, അവരെവിടെ, എന്റെ വീട്ടിൽ നിന്ന് എന്നെ അവരിതാക്കുന്ന, എവിടെ ആ നിധി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അപ്പോൾ നിർമ്മലയാണെങ്കിലും ഈശ്വര പേടിച്ച് നിൽക്കുകയാണ്. അവരുടെ കൺമുന്നിൽ ഞാൻ പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് പ്രശ്നമാണെന്ന് മനസ്സിലാക്കി നിർമ്മല ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പം നിർമ്മലയെ വീണ്ടും സി കെ സി വിളിക്കുകയാണ്. അത് എവിടെ നിന്നേ, അവരെവിടെ, അവരോട് നിന്നേ, എനിക്കൊരു കോഫി വേണം, ദേ സെർവന്റ് അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം തന്നെ ഉടൻ തന്നെ നിർമ്മല ഇങ്ങനെ പേടിച്ച് അടുക്കളയിലോട്ട് ഓടുമ്പോൾ വീണ്ടും സി കെ സി ഒന്ന് നിൽക്കുന്നുണ്ട്, നിങ്ങളെയല്ലേ വിളിച്ചത് എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുമ്പോൾ ജ്യോതി പിറകിൽ നിന്ന് സി കെ സിയെ വിളിക്കുകയാണ്. ദേ ഞാനിവിടെ ഉണ്ട്, എന്തിനാ നിങ്ങൾ അവരെ വിളിക്കുന്നത്? അതേ എനിക്ക് തലവേദനിച്ച് സഹിക്കാൻ വയ്യ, ഇന്ന് ഇന്ന് നടന്ന സംഭവം അത് എനിക്ക് സഹിക്കാൻ വയ്യ, അതെ ഞാൻ എന്നെ ആകെ പേടിച്ച് വരച്ചാണ് നിൽക്കുന്നത്, എന്താ സത്യത്തിൽ ഇവിടെ ഉണ്ടായത്? ശരിക്കും ഞാൻ ആ ഓഫീസിൽ പോയി ഞാനാണ് നാണം കെട്ടത്, എനിക്കവരുടെ മുന്നിൽ ഞാനൊരു ബിഗ് സീറോ എന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ ഉയർത്തി കാണിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നു എന്നൊക്കെ ഇങ്ങനെ ജ്യോതി പറയുമ്പോൾ ജ്യോതിയോട് പറയുമ്പോൾ ജ്യോതി ഉണ്ടായ സത്യങ്ങൾ പറയാനായിട്ട് ഇതൊക്കെ കേട്ട് എന്തായാലും എന്നെ വെല്ലുവിളിച്ചാൽ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ജ്യോതി നേരെ പോകുന്ന വസുന്ധരയുടെ അടുത്തോട്ടാണ്. അപ്പോൾ വസുന്ധര ചൂടാവുകയാണ്, ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയാണ്? നിധിയെയും ഈ പറയുന്ന ഗൗതമിനെയും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ഒരു ആയുധം എന്റെ മകനെ എന്റെ കൈക്കുള്ളിൽ കിട്ടാൻ വേണ്ടി. എന്നിട്ടിപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? അവരുടെ മുന്നിൽ നിങ്ങളൊരു കത്തി കഴുത്തിൽ വെച്ചപ്പോൾ ഇത്ര പെട്ടെന്ന് നിങ്ങൾ ഭയന്നോ? എന്തൊരു ആളാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ് ജ്യോതിയോട് ചൂടാകുമ്പോൾ ജ്യോതി പറയണേ അവരുടെ സ്വഭാവം ശരിക്കും കാണേണ്ടത് തന്നെ. അപ്പോൾ ശിവാനി പറയണത് ശരിയാണ് ആൻറ്റി, അവരുടെ സ്വഭാവം കാണേണ്ടത് തന്നെ. ആ പാറു ആൻറ്റി ഈ കാണുന്നത് പോലെയൊന്നല്ല, അവരുടെ സ്വഭാവം ശരിക്കും കണ്ടാൽ ആരും പേടിച്ചു പോകും, ആ തരത്തിലാണ് അവർ പെരുമാറുന്നത് എന്നതും പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വസുന്ധര പറയണേ, എന്ത് തന്നെ ആയാലും നിങ്ങളെങ്കിലും എന്റെ മരുമകൾ എന്ന് എന്റെ മകന്റെ പിന്നാലെ നടന്ന ആ മാരണത്തെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിച്ചു തരുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം എന്താ ശരിക്കും സംഭവിച്ചതെന്ന് പറയട്ടെ. അപ്പോഴാണ് ഗൗതം ഇങ്ങനെ കയറി വരുന്നത്. ഗൗതം നിധിയെ വാരിപ്പുണരുകയാണ്. നിധി പറയോട് നിധിയോട് പറയണേ, നീ ആൾ കൊള്ളാലോ നിധി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയ ആയുധമാണല്ലോ നീ അവരുടെ മുന്നിലോട്ട് എടുത്തത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ, എന്തായാലും തിരിച്ചടി കൊടുക്കണം, ഇതൊക്കെ തന്നെയാണ് തിരിച്ചടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങനെ പാറു കയറി വരികയാണ്. അപ്പോൾ കതകിലങ്ങ് തട്ടും തട്ടിയ ഉടൻ തന്നെ ഗൗതം പറയണേ, ആ നിർമ്മലാമ്മ അങ്ങോട്ട് കയറി പറയാ. ഇത് കേട്ട പാറുവിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്താടാ നീ പറഞ്ഞത്? നിർമ്മലാമ്മ അങ്ങോട്ട് കയറി വായോ എന്നല്ലേ? അപ്പോൾ എപ്പോഴും നിനക്ക് അവളെയാണല്ലേ, നീ എന്നെ പാറു എന്ന് വിളിക്കണ്ടടാ, നീ എന്നെ അമ്മ വിളിക്കടാ, മര്യാദക്ക് പാറു വിളിക്കാതെ അമ്മ വിളിക്കടാ. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, എന്താ ഞാൻ ചെയ്യുക, ഇപ്പം ഈ സമയം അങ്ങനെ വിളിക്കാൻ പറഞ്ഞാൽ എനിക്ക് വിളിക്കാൻ കഴിയുമോ? അത് എന്റെ അടുത്ത് തന്നെയുടെ തെറ്റ്, നിന്നെ സ്വന്തം മകനായി വളർത്തിയത് കൊണ്ട് തന്നെ നീ എന്നെ പാറു എന്ന് വിളിക്കണമെന്നുള്ള ആ ഒരു വിചാരം എന്നിൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ വല്ലാതെ സ്നേഹിച്ചത് കൊണ്ട് തന്നെ ഞാൻ നിന്നോട് പാറു എന്ന് വിളിക്കാൻ പറഞ്ഞു. ഇപ്പം ഇനി എന്തായാലും നീ അവരെ നിർമ്മല അമ്മ എന്ന് വിളിക്കണ്ട, എന്നെ അമ്മ എന്ന് വിളിച്ചാൽ മതി. വേറെ ആരെയും ഇനി അമ്മ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. മര്യാദക്ക് പറഞ്ഞത് കേക്കടാ, നിന്നോട് ഞാനല്ലേ പറഞ്ഞത്. എന്താ പാറു ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്? ഇത് കേട്ട പാറു, ഞാനെങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? വല്ലവരെയൊക്കെ നീ അമ്മയെന്ന് വിളിക്കുന്നു, എന്നാൽ നീ എന്നെ അമ്മ വിളിക്കുന്നുണ്ടാ? അപ്പോഴേക്കും ഗൗതം പറയണേ, എൻ്റെ പാറു, ഇന്നത്തെ ആ ഒരു പാറുവിൻ്റെ മുഖഭാവം കണ്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. എന്തോന്ന് കാട്ടിക്കൂട്ടലാണ് പാറു കാണിച്ചത്. ആ ജ്യോതിയുടെ കത്തിൽ കഴുത്തിൽ കത്തി വെച്ചിട്ട് ഈ ഭാഗത്ത് വെക്കണോ ആ ഭാഗത്ത് വെക്കണോ, എവിടെയാണ് വെട്ടേണ്ടത്, എന്തൊരു സുഖമാണ് ഈ അരിഞ്ഞ് ഞാൻ നിലത്തോട്ടിടാൻ, എന്തൊക്കെ വാക്കുകളാണ് പാറു പറഞ്ഞത്. അത് കേട്ട ആരും പേടിച്ചു പോകും. അത് കേട്ട ഉടനെ നിധിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ നിധി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ശരിയാണ് പറഞ്ഞത്, എന്തായാലും എൻ്റെ പാറുവിൻ്റെ മുഖഭാവം ഇന്ന് ഞങ്ങൾ കണ്ടു. പാറുവിന് ഇത്രത്തോളം ദേഷ്യമുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്നിവർ രണ്ടുപേരും ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് ഉടൻ തന്നെ പാറു ഭയങ്കര സങ്കടമാവണേട്ടാ. പാറു ആ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതായത് ഗൗതം പറഞ്ഞിരിക്കുന്ന തൻ്റെ അമ്മ, അതുപോലെ തന്നെ ഇങ്ങനെ മൂന്നാളുടെ ഫോട്ടോ, തനിക്ക് മൂന്ന് മക്കളാണ് വേണ്ടത്, ആ ഒരു ഫോട്ടോ നോക്കിയിട്ട് പെട്ടെന്ന് കരയാണ്. അത് കണ്ട ഉടൻ തന്നെ ഗൗതം ചോദിക്കണം, എന്തിനാണ് കരയുന്നത്? അല്ല, ഇവിടെ എന്തൊരു സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന വീടായിരുന്നു, ഇപ്പോൾ എല്ലാ സമാധാനം പോയി, എല്ലാ സ്വസ്ഥതയും പോയി, ഇപ്പോൾ ഞാൻ ഒറ്റപ്പെടുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മൂന്ന് മക്കൾ, ഇനി നിനക്കുണ്ടാവുന്ന ഈ മൂന്ന് മക്കളെ ലാളിക്കാൻ എനിക്ക് പറ്റില്ലേ? നീ എൻ്റെ അരികത്തുണ്ടാവില്ലേ? എന്താ പാറു ഇങ്ങനെയൊക്കെയുള്ള വാക്ക്? ഈ ഗൗതം നിന്നെ വിട്ട് എങ്ങോട്ടേക്ക് പോവാനാണ്? ഒരിക്കലും പോവില്ല ഞാൻ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അധിക നാളില്ല. സി കെ സി കെ സിയും ഈ പറയുന്ന നിർമ്മലയും കൂടി കാണാൻ അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സി കെ സിയുടെ എല്ലാ തളപ്പും നിൽക്കുന്നത് ആ ഒരു അവസ്ഥയാണ്. ഇനി എന്തായാലും തൻ്റെ മകൻ ഗൗതമാണെന്ന് തിരിച്ചറിയുമ്പോൾ ജ്യോതിക്കായിരിക്കും ഇവിടെ തിരിച്ചടി കിട്ടാൻ പോകുന്നത്.